എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആകെ വിഷമത്തിലാണ് അനാമിക. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ചോദ്യം ഉണ്ടാവുമോ എന്നുള്ള ടെൻഷനൊക്കെയാണ്. അന്നേരം വേണു പറയുന്നുണ്ട്, മോള് വിഷമിക്കൊന്നും വേണ്ട, എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു കച്ചിത്തുരുമ്പാണല്ലോ ആദർശിൻ്റെ കേസ്, അത് വെച്ച് നമുക്ക് കളിക്കാം. അതുകൊണ്ട് മോള അത് വിളിച്ച് പറഞ്ഞ് പ്രശ്നമാക്കുകയൊന്നും വേണ്ട. ഇപ്പം തൽക്കാലം എങ്ങനെയെങ്കിലും അനിയയുടെ അമ്മയും അതുപോലെ അബിയും അബിയുടെ അമ്മയൊക്കെ കൂടെ നിർത്തി മോൾ അങ്ങോട്ട് പോര് നടത്തിക്കോണം. ഇനി എന്തെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നേരം നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അനാമിക പറയുന്നുണ്ട്, അബിയേട്ടൻ നേരത്തെ പോലെയൊന്നും അല്ല, ഇപ്പോൾ ഒരു കാര്യത്തിനും വലിയൊരു ചൂടൊന്നുമില്ല. ഇന്നാൾ ആ പ്രശ്നങ്ങളെല്ലാം ചാനലിനെ അറിയിക്കാം എന്ന് പറഞ്ഞു പോയതാണ്, എന്നിട്ട് അതങ്ങ് തണുത്തുപോയി. ആരെയോ പേടിക്കുന്ന പോലെയൊക്കെ തോന്നുക അങ്ങേരുടെ സ്വഭാവം കാണുമ്പോൾ എന്നിങ്ങനെ പറയും അനാമിക. അന്നേരം വേണു പറയുന്നുണ്ട്, അവൻ പേടിക്കും, കാരണം അവൻ എങ്ങനെയാണ് നടന്നതെന്ന് നമുക്കറിയാലോ, അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും വിഷയം അവൻ്റെ കയ്യിലും കാണും, അതുകൊണ്ടായിരിക്കും അവൻ പേടിക്കുന്നത്. പലപ്പോഴും ഞാനും രേവതിയും കണ്ടിട്ടുണ്ട് അവൻ അന്യ സ്ത്രീകളെ കൊണ്ട് കറങ്ങി നടക്കുന്നത്, അത് അവൻ്റെ ഒരു സ്വഭാവമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം രേവതിക്ക് ഭയങ്കര ടെൻഷനാണ്, ആ സ്ഥലത്തെക്കുറിച്ച് അവരന്വേഷിക്കുമോ എന്ന്. അന്നേരം അനാമിക പറയുന്നുണ്ട്, ആ നയന് കൂടെയുള്ളതാ പ്രശ്നമായത്, അവൾ അതിനെപ്പറ്റി അന്വേഷിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട് എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, ആ സ്ഥലത്തിന് ഇടനിലക്കാരനായിട്ട് ഒരുത്തനേ ഉള്ളൂ, അവനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവൻ നമ്മളെ ചതിക്കുകയില്ല. പിന്നെ എവിടെ പോയി ആ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാനാ അവർ, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല എന്നാണ് വേണു പറഞ്ഞേക്കുന്നത്. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് അനാമികയോട് പേടിക്കണ്ട, നീ അങ്ങോട്ട് പോയിക്കോ, എങ്ങനെയെങ്കിലുമൊക്കെ അലമ്പുണ്ടാക്കി കുറച്ച് പൈസയൊക്കെ അടിച്ചു മാറ്റി കൊണ്ട് വരണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, എൻ്റെ സ്വർണം വിറ്റ് അച്ഛൻ കടമെല്ലാം വീട്ടിയതല്ലേ, ഇനിയും കടമുണ്ടോ എന്ന് ചോദിക്കുമ്പം വേണു പറയുന്നുണ്ട്, മോളെ പലിശയ്ക്ക് പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പെരുകി പെരുകി ഇരിക്കും, അത് ഈ ജന്മം കൊടുത്താൽ തീരെയല്ല എന്ന് പറയുമ്പോൾ ആ കടവും ഞാൻ തന്നെ വീട്ടണമായിരിക്കുമല്ലേ എന്ന് ചോദിക്കും. അന്നേരം രേവതി പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനിപ്പോൾ ആരും കടമൊന്നും കൊടുക്കുകയില്ല അതിന് എന്ന്. അന്നേരം വേണു പറയുവാണ്, ഇനിയിപ്പോൾ ആകെയുള്ള ഒരു പ്രതീക്ഷ അനന്തപുരിയിലെ സ്വത്താണ്, അതുകൊണ്ട് മോള് നോക്കിയും കണ്ടും നിന്നേക്കണം എന്നൊക്കെ പറയുക. പിന്നീട് നവ്യയെ കാണിക്കുന്നുണ്ട്. രാത്രി കിടന്ന കൊച്ചു ഭയങ്കര കരച്ചിലാട്ടോ. അപ്പോൾ നവ്യ എഴുന്നേറ്റ് കൊച്ചിനെ ഉറക്കാൻ നോക്കുന്നുണ്ട്. അഭി കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക. അത് കാണുമ്പോൾ നവ്യക്ക് ഇഷ്ടപ്പെടുകയില്ല. നവ്യ അഭിയെ വിളിച്ച് എഴുന്നേൽപ്പിക്കുക. എന്നിട്ട് കുഞ്ഞ് കിടന്ന് കരയുന്നത് നീ കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ കൊച്ചു കരച്ചിൽ നിർത്തുമൊന്നുമില്ലല്ലോ, നീ നോക്കുക എന്ന് പറയും. അന്നേരം അതൊന്നും പറ്റില്ല, നീ ഇങ്ങ് എഴുന്നേൽക്കുക എന്ന് പറയും. എന്നിട്ട് കുഞ്ഞിനെ എടുത്ത് രണ്ട് കൊട്ടൊക്കെ കൂട്ടിയിട്ട് അബിയുടെ കയ്യിലോട്ട് കൊടുക്കുവാണ്. എന്നിട്ട് കുഞ്ഞ് കരയുന്നതേ കുഞ്ഞിൻ്റെ അച്ഛൻ എടുക്കാത്തതുകൊണ്ട്, അതുകൊണ്ട് നീ ഇവനെ ഒന്ന് ഉറക്കിക്കേ, ഇനി 2-3 ദിവസമായി ഞാൻ നേരാവണ്ണം ഒന്ന് ഉറങ്ങിയിട്ട്, എന്നും രാത്രി ഇത് തന്നെയാണ് അവസ്ഥ, അതുകൊണ്ട് ഞാനൊന്ന് ഉറങ്ങട്ടെ, നീ കുഞ്ഞിനെ നോക്കുക എന്ന് പറഞ്ഞ് കൊച്ചിനെ കയ്യിലോട്ട് വെച്ച് കൊടുക്കുക. അധികം ദേഷ്യപ്പെട്ട കുഞ്ഞിനെയും കൊണ്ട് അബി പുറത്തേക്ക് പോകുന്നുണ്ട്. നവി സുഖമായിട്ട് അവിടെ കിടന്ന് ഉറങ്ങുവാണേ. അബി അവിടുന്ന് നേരെ ചെല്ലുന്നത് ജലജയുടെ റൂമിലേക്കാണ്. റൂമിൽ കുട്ടി വിളിക്കുമ്പോഴത്തേക്കും ദേഷ്യം വരുന്നുണ്ട് ജലജയ്ക്ക്, ഉറക്കത്തിൽ നിന്നല്ല എഴുന്നേറ്റ് വരുന്നേ. ഏതായാലും പയ്യെ വന്ന് വാതിൽ തുറക്കും. എന്നിട്ട് ചോദിക്കും, എന്താടാ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ, എൻ്റെ ഉറക്കം കളയാനാണോ എന്ന് ചോദിക്കും. അന്നേരം ഈ കുഞ്ഞ് ഭയങ്കര കരച്ചിലാമേന്ന് പറയുമ്പോൾ കുഞ്ഞ് കരച്ചിലാണെങ്കിൽ അതിനെ അതിൻ്റെ അമ്മയുടെ കൈ കൊടുക്കുക, അല്ലാതെ ഇങ്ങോട്ടാണോ കൊണ്ടുവരണ്ടേ എന്ന് ചോദിക്കും. അന്നേരം ആ കുഞ്ഞ് ഉറങ്ങാത്തതുകൊണ്ട് അവൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
2-3 ദിവസമായി ക്ഷീണമായെന്ന് പറഞ്ഞാൽ അവൾ കിടന്ന് ഉറങ്ങാൻ പോയി. അവളെ ഇപ്പോൾ പിണക്കാൻ പറ്റത്തില്ല. ഈ ഒരു സാഹചര്യത്തിൽ അവൾ നമ്മുടെ കൂടെ നിൽക്കണം. അതുകൊണ്ട് ഇപ്പം അമ്മ ഈ കുഞ്ഞിനെ ഒന്ന് നോക്ക് എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, നീ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ അവളെ കൂടെ നിർത്തണം കൂടെ നിർത്തണം എന്ന്, അതിന് മാത്രം എന്താ പ്രശ്നം, നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, അങ്ങനെയല്ലമ്മേ, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പം അവരോട് നയനയോടും ആദർശിനോടും സംസാരിക്കാൻ നമ്മുടെ ഭാഗത്ത് നവ്യ വേണം, എങ്കിലേ ശരിയാവുകയുള്ളൂ എന്ന് പറയുമ്പോഴും ജലജ പറയുന്നത് അതിന് അവരോട് പറയാനുള്ളൂ, നമുക്ക് പറയാലോ, നവ്യനെ എന്തിനാ കൂടെ നിർത്തുന്നേ എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, ആ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാ എന്നെ ഇങ്ങനെ തരം താഴ്ത്തിയേക്കുന്നത്, ഇപ്പോൾ അമ്മ പറയുന്ന ഒന്ന് കേക്ക് എന്ന് പറയുവാണ്. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ ഇഷ്ടക്കേടോടുകൂടി ജലജ ആ കുഞ്ഞിനെ എടുക്കും. എന്നിട്ട് ആ വൃത്തികെട്ട തള്ള പറയുവാണ്, കുഞ്ഞുങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് അങ്ങനെ പറയരുതെന്നല്ലേ, അഭിനയമാണ് എങ്കിൽ പോലും പറയുവാണ്, ഈ കുഞ്ഞിന് ഭയങ്കര ഭാരമാണ്, എടുത്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ കൈ കഴയ്ക്കും, എന്തൊരു ബുദ്ധിമുട്ടായത്, അതുകൊണ്ട് ഇന്ന് ഒരു ദിവസത്തേക്ക് ഞാൻ നോക്കത്തുള്ളൂ, അടുത്ത ദിവസം തൊട്ട് കൊച്ചിനെ കൊണ്ട് ഇങ്ങോട്ട് നീ വന്നേക്കരുത് എന്നൊക്കെ പറയും. അന്നേരം അഭി പറയുക, അമ്മയ്ക്ക് കൈ വേദന എടുക്കുമെങ്കിൽ ആ കട്ടിലിൽ കിടത്തി ഒന്ന് ഉറക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അഭി പയ്യെ അവിടെ നിന്ന് പോകും. അന്നേരം ജലജ കൊച്ചിനോട് പറയുക, കീറാതെ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങിക്കോണം, അല്ലെങ്കിൽ നിൻ്റെ കീർച്ച മാറ്റാനൊക്കെ എനിക്കറിയാം, ആ തള്ളയുടെ അതേ സ്വഭാവം ഇതിന് എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. പിന്നീട് കിരണിനെയാണ് കാണിക്കുന്നത്. കിരൺ ആ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നയനയും ആദർശിനെയും വിളിക്കുവാണ്. എന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സ്ഥലം ഒരു അമേരിക്കക്കാരൻ്റെ ആണെന്നും അത് അയാൾ വിൽക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്നും ഇതിനൊരു ഇടനിലക്കാരനുണ്ട്, അത് കിരൺ അറിയുന്ന ആളാണ് വാസുവേട്ടൻ. കിരൺ പോയി കണ്ടപ്പോഴേ കാര്യങ്ങളൊക്കെ വാസുവേട്ടൻ കിരണിനോട് തുറന്നു പറഞ്ഞു. വാസുവേട്ടന് കുറച്ച് കൈമണിയൊക്കെ കൊടുത്ത് ഇത് സെറ്റ് ചെയ്ത് വെച്ചതാണ് വേണു, എന്തെങ്കിലും അന്വേഷണം വരുവാണെങ്കിലും അത് വേണുവിൻ്റെ തന്നെയാണ് എന്ന് പറയണം എന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യങ്ങൾ മൊത്തം കിരണിനോട് പറഞ്ഞു. എന്നിട്ട് അങ്ങേരാണ് ഇതെല്ലാം പറഞ്ഞു കൊടുത്തതെന്ന് വേണു അറിയരുതെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആദർശിന് ഭയങ്കര സങ്കടമാണ്. അന്നേരം കിരൺ പറയുന്നുണ്ട്, ഏതായാലും അനിയെ മൊത്തത്തിൽ അവരങ്ങ് മുക്കി, അവൻ്റെ ജീവിതത്തിലേക്ക് കയറി വരാൻ പാടില്ലാത്തൊരു പെൺകുട്ടിയാണ് ജീവിതത്തിലേക്ക് കയറി വന്നത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? എൻ്റെ അമ്മാവൻ ഒരാളുണ്ടല്ലോ, അയാളുടെ അതേ സ്വഭാവമാണ് വേണുവിന്, അതുകൊണ്ട് തന്നെ മകളും നന്നാവും എന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയും. അന്നേരം ആദർശ് പറയുവാണ്, ഇതൊക്കെ എങ്ങനെയാണ് ഞാൻ വീട്ടിൽ പോയി പറയുന്നത്, മുത്തശ്ശന് ഇതൊന്നും സഹിക്കാൻ പറ്റിയല്ല, പിന്നെ അനിയുടെ ജീവിതത്തിൽ നിന്ന് അവളെ ഇറക്കി വിടാം അല്ലെങ്കിൽ ഒരു ഡിവോഴ്സ് മേടിക്കാം എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശന് ആകെ വിഷമമാവും, മുത്തശ്ശൻ അത് സമ്മതിക്കത്തില്ല. അന്നേരം കിരൺ പറയുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും നന്നാക്കിയെടുക്കാൻ ശ്രമിക്കാം, പക്ഷേ എനിക്ക് തോന്നുന്നില്ല, അവളുടെ സ്വഭാവം കാണുമ്പോൾ എനിക്ക് സരയൂനെയാണ് ഓർമ്മ വരുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ ജന്മം നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഏതായാലും കൈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അങ്ങോട്ട് പോകും. കിരൺ പോയി കഴിയുമ്പോഴത്തേക്കും നയനയ്ക്കും ആദർശിനും ഭയങ്കര വിഷമമാട്ടോ. അവർ വീട്ടിലോട്ട് വരുന്നു. എന്നിട്ട് ദേവയാനിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുവാണ്. ദേവയാനി ഇതറിഞ്ഞു കഴിയുമ്പോൾ അങ്ങ് തുള്ളുവാട്ടോ ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പം അവളുടെ അച്ഛനും അമ്മയും പറഞ്ഞത് മൊത്തം നുണയാണോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, പലരുടെയും പ്രോപ്പർട്ടീസ് നാട്ടിലുണ്ട്, അവർ വിദേശത്തായിരിക്കും, അന്നേരം ഇത് സ്വന്തം പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ കാണിച്ച് അഡ്വാൻസ് മേടിക്കുക എന്നതുപോലുള്ള കള്ളത്തരങ്ങളൊക്കെ ഇപ്പം നടക്കുന്ന കാര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നയനയും പറയുന്നുണ്ട്, ആ പ്രോപ്പർട്ടി അമേരിക്കക്കാരൻ്റെയാണ്, അയാളത് ആർക്കും വിൽക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടുമില്ല, വേണു വെറുതെ പറഞ്ഞതാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുവാണ്, ഓരോ കള്ളത്തരങ്ങൾ പിടിക്കുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരുന്നത് അനിയുടെ ജീവിതമാണ്, അവൻ്റെ മുഖമാണ്. ഏതായാലും ബെഡ്റൂമിൽ അവർ രണ്ടായിട്ട് കഴിഞ്ഞത് നന്നായി. അവൻ്റെ ജീവിതത്തിലേക്ക് കയറി വരാനുള്ള യാതൊരു യോഗ്യതയും ഇല്ലാത്ത ഒരുത്തിയാണ് അനാമിക എന്ന് പറയും. എന്നിട്ട് ദേഷ്യത്തോടെ ദേവയാനി പറയുന്നുണ്ട്, അവളുടെ അച്ഛനെ അമ്മയെ എനിക്കൊന്ന് കാണണമെന്ന്. അന്നേരം ആദർശ് ചോദിക്കും, അമ്മ എന്ത് ചെയ്യാനാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, ആ അതെന്താ ചെയ്യാൻ പോകുന്നതെന്ന് നീ കണ്ടു, ഇതിനൊക്കെ ഒരു ഉത്തരം വേണമല്ലോ, ഏതായാലും ഞാൻ കാണിച്ചു കൊടുക്കാം അവളെ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ദേവയാനി അവിടെ നിന്ന് പോരുക. അന്നേരം നയന ആദർശിനോട് ചോദിക്കുക, ഇത് വലിയ പ്രശ്നമാകുമോ ആദർശേട്ടാന്ന്. അന്നേരം ആദർശ് പറയും, ആവുകയാണെ ആകട്ടെ എന്ന്. എന്നിട്ട് നയന പറയുവാണ്, എല്ലാവരും പറയും ഞാൻ കാരണം ഈ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായതെന്ന്, അതൊരു പ്രശ്നമായി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, പ്രശ്നങ്ങളുണ്ടാകട്ടെ, എല്ലാവരും അറിയട്ടെ, നമ്മളെപ്പോഴും സത്യത്തിൻ്റെ ഭാഗത്ത് നിന്നാൽ മതി, ബാക്കി എല്ലാവരും പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കണ്ട, അതാണ് വേണ്ടത് എന്ന് ആദർശ് പറയുന്നുണ്ട്. പക്ഷെ നയനയ്ക്ക് ഭയങ്കര വിഷമമാട്ടോ. പിന്നെ കാണിക്കുന്ന അനാമികയാണ്. അനാമിക മൊബൈലിലൊക്കെ തോണ്ടിക്കൊണ്ട് വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്താണ് ദേവയാനി അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് അനാമികയെ എന്നാണ് വിളിക്കുന്നത്. ഇത്രയും ദിവസം മോളെ എന്നല്ലേ വിളിച്ചിട്ടുണ്ടിരുന്നത്. അനാമികയെ നിൻ്റെ അച്ഛനോടും അമ്മയോടും ഉടനെ ഇങ്ങോട്ടൊന്ന് വരാൻ പറയണം കേട്ടോ എന്ന് പറയും. അന്നേരം അത് എന്തിനാ വല്യമ്മ എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് അവരോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പം എന്താ കാര്യം എന്നാണ് അനാമിക ചോദിക്കുന്നത്. അന്നേരം ദേവയാനി പറയും, ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് കാര്യമുള്ളത് കൊണ്ടാണല്ലോ, അത് നിന്നോട് മാത്രം പറയേണ്ട കാര്യമല്ല, അവരോട് കൂടി പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് നീ കൂടുതലൊന്നും ചെയ്യണ്ട, അവരോട് പെട്ടെന്ന് ഇന്ന് തന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ, ആ ഞാൻ പറയാം വല്യമ്മേ എന്ന് പറയും. ദേവയാനി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും അനാമിക മനസ്സിൽ ഓർക്കുന്നുണ്ട്, അവരുടെ മുഖഭാവം അത്ര ശരിയല്ലല്ലോ, ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അനാമികയെ വിളിച്ച് വേണുവിനോടും രേവതിയോടും പറയുന്നു. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട് വേണുവിനോട്, നമ്മളോട് എന്തിനാ പോലും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞത്, എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടാവുമോ അവർ എന്നൊക്കെ പറയുമ്പം, ആ ഉദ്ദേശിച്ചിട്ടുണ്ടാവുന്നേ, നമ്മളിന്ന് കണ്ണായ സ്ഥലത്തല്ലേ ഒരു പ്രോപ്പർട്ടി കാണിച്ചത്, അവിടെ വല്ല കൺസ്ട്രക്ഷനും നടത്താൻ വേണ്ടി പൈസ തരാൻ വേണ്ടി ആയിരിക്കും എന്ന് പറയുമ്പോഴത്തേക്കും രേവതി പറയുക, അങ്ങനെ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കിരണിനെ ഏൽപ്പിക്കണ്ട കേട്ടോ എന്ന്. അന്നേരം വേണു പറയുന്നുണ്ട്, അത് അന്നേരെ സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞതാണല്ലോ, പിന്നെ നമ്മളവിടെ കൺസ്ട്രക്ഷൻ ഒന്നും നടത്താൻ പോകുന്നില്ലല്ലോ, പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് മേടിച്ചെടുക്കണം എന്ന് പറയുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അങ്ങനെ പൈസ മേടിച്ചെടുത്തിട്ട് പണിയൊന്നും നടത്തിയില്ലെങ്കിൽ അതൊരു പ്രശ്നമാകില്ലേ എന്ന്. അന്നേരം വേണു പറയുകയാണ്, നമ്മുടെ മോൾ ഒരുപാട് കാലമൊന്നും അവിടെ നിൽക്കാൻ പോണില്ലല്ലോ, ഇങ്ങോട്ട് പോവുകയല്ലേ, പിന്നെ ഇതൊക്കെ നഷ്ടപരിഹാരത്തിന് കൂട്ടത്തിൽ അങ്ങ് കൂട്ടിക്കോണം. ഇനി പൈസ ചോദിച്ചാൽ അങ്ങനെ നമ്മളെ ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആദർശിൻ്റെ കാര്യം നാട് മൊത്തം ആക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും അങ്ങ് ഭീഷണിപ്പെടുത്താം. അത് നമുക്ക് കിട്ടിയ ഒരു തുറുപ്പ് ചീട്ടാണ്, അതുകൊണ്ട് അത് കളയാതെ നമ്മൾ കൊണ്ട് നടക്കണം. എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം എടുത്ത് പ്രയോഗിക്കണം എന്നൊക്കെയാണ് രണ്ടും കൂടെ പറയുന്നത്. ഈ സമയം അനന്തപുരിയിൽ ആകെ ടെൻഷനോടെ ഇരിക്കുക കേട്ടോ അനാമിക. കൂടെ നമ്മുടെ ജാനകിയുണ്ട്. ജാനകി പറയുവാണ്, എൻ്റെ മരുമകളെ ഇവിടുന്ന് ഇറക്കി വിടാൻ വേണ്ടിയാണ് ഏട്ടത്തിയും ഏട്ടത്തിയുടെ മരുമോളും ഒക്കെ ശ്രമിക്കുന്നത്, അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുമ്പം ജലജ പറയുന്നുണ്ട്, എന്തിനാ ഇവിടുന്ന് മോളെ ഇറക്കി വിടണം, ആ ഏട്ടത്തിയുടെ മരുമോൾക്ക് മാത്രം ഇവിടെ സ്ഥാനം കിട്ടിയാൽ മതി, അത് തന്നെയാണ് കാര്യം എന്നൊക്കെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവരേതായാലും ഇങ്ങോട്ട് വരുമല്ലോ, അവരോട് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, അതിനുള്ള മറുപടി അവർ പറയും, അത് നിനക്കും കേൾക്കാലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നല്ല ടെൻഷനുണ്ട് അനാമികയ്ക്ക്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് നമ്മുടെ വേണുവും രേവതിയും കൂടെ അങ്ങോട്ട് എത്തുന്നു. അന്തിക്കും ദേ അമ്മയും അച്ഛനും വന്നു എന്നിങ്ങനെ അനാമിക പറയുന്നുണ്ട്. കട്ടക്കലിപ്പിൽ അവരെ നോക്കുന്ന നമ്മുടെ ദേവയാനിയും കാണിക്കുന്നുണ്ട്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.